ഹരി ഓം. ദശകം പതിമൂന്ന് ശ്ലോകം നാല്. ഗദാപാണൗ ദൈത്യേ ത്വമപി ഹി ഗൃഹീതോന്നതഗതോ നിയുദ്ധേന ക്രീഡൻ ഖടഖടരവോത്ഘുഷ്ടവിയതാ രണാലോകൗത്സുക്യാത് മിലതി സുരസംഘേ ദ്രുതമമും നിരുന്ധ്യാ സന്ധ്യാത പ്രഥമമിതി ധാത്രാ ജഗദിശേ. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. ഗദാ പാണൗ ദൈത്യേ ത്വം അപി ഹി ഗൃഹീത ഉന്നത ഗദഃ. ഗദാപാണൗ ദൈത്യേ ത്വമപി ഹി ഗൃഹീതോന്നത ഗദോ, ഗദോ അതാണ് ഗദഃ. നിയുദ്ധേന ക്രീഡൻ ഖടഖടരവ ഉത്ഘുഷ്ട വിയത. നിയുദ്ധേന ക്രീഡൻ ഖടഖടരവോത്ഘുഷ്ടവിയത. രണ ആലോക ഔത്സുക്യാത് മിളതി സുര സംഘേ ദ്രുതം അമും. രണാലോകൗത്സുക്യാൻമിളതി. പുസ്തകത്തിൽ മിലതി എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതൊന്നും തെറ്റല്ല, മിളതിയാണ് കുറച്ചുകൂടെ ശരി. ഞാനെപ്പോഴും എപ്പോഴും ചൊല്ലിപ്പോയി ചൊല്ലിപ്പോയി ഞാനും ചൊല്ലുമ്പം മിളതി എന്നായിപ്പോവും. മിളതി എന്നാക്കിക്കോളൂ. രണാലോകൗത്സുക്യാത്മിളതി, രണ ആലോക, അതാണ് രണാലോക, രണാലോകൗത്സുക്യാത്, രണാലോകൗത്സുക്യാത് മിളതി, രണ ആലോക ഔത്സുക്യാത് പ്ലസ് മിളതി, അതാണ് രണാലോ രണ രണാലോകൗത്സുക്യാത് മിളതി സുര സംഘേ ദ്രുതമമും, ദ്രുതം പ്ലസ് അമും. നിരുന്ധ്യാഹ സന്ധ്യാതഃ പ്രഥമം ഇതി ധാത്രാ ജഗദിഷേ. നിരുന്ധ്യാ സന്ധ്യാത പ്രഥമമിതി ധാത്രാ ജഗദിഷേ. ഗദാപാണൗ ദൈത്യേ ത്വമപി ഹി ഗൃഹീതോന്നതഗതോ നിയുദ്ധേന ക്രീഡൻ ഖടഖടരവോത്ഘുഷ്ടവിയതാ രണാലോകൗത്സുക്യാത്മിളതി സുരസംഘേ ദ്രുതമമും നിരുന്ധ്യാ സന്ധ്യാത പ്രഥമമിതി ധാത്രാ ജഗദിശേ.
ശ്ലോകം നാലിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ദൈത്യേ ഗദാപാണൗ സതി. അപ്പോൾ ദൈത്യേ, ആ അസുരന് യുദ്ധത്തിനായിട്ട് കയ്യിൽ ഒരു ഗദയുമായിട്ട് വന്നപ്പോൾ, അതാണ് ഗദാപാണൗ, കയ്യിൽ ഗദയുമായി, അതാണ് ഗദാപാണൗ. ത്വം അപി ഗൃഹീതോന്നതഗതഃ, ത്വം അപി അവിടുന്നും, അതാണ് ത്വം അപി അങ്ങയും, ഗൃഹീന്നോദഗതഃ എന്ന് വെച്ചാൽ ഏറ്റവും ഊക്കനായിട്ടുള്ള ഒരു വലിയ ഗതയുമൊക്കെ കയ്യിലെടുത്തോണ്ട് ഖടഖടരവോത്ഘുഷ്ടവിയതാ നിയുദ്ധേന ക്രീഡൻ ഹി. ആ ഖടഖട എന്ന് വെച്ചാൽ എന്തോന്നാണ്? ഈ ഗതകൾ കൂട്ടിമുട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ശബ്ദമാണല്ലോ ഖടഖട എന്ന്. ആ ഖടഖട ശബ്ദം ആകാശത്തൊക്കെ മുഴങ്ങിക്കേട്ടു ഒച്ചപ്പാടുണ്ടാക്കുന്ന, എന്ന് വെച്ചാൽ ആ രണ്ട് പേര് തമ്മിൽ യുദ്ധം ചെയ്യുമ്പോൾ ആ ഗതകൾ തമ്മിൽ കൂട്ടിമുട്ടുമ്പോൾ ഉണ്ടാകുന്ന ആ ശബ്ദമുണ്ടല്ലോ, അത് ആകാശത്തൊക്കെ ഇങ്ങനെ പരന്നു അതിൻ്റെ ശബ്ദം. ആ യുദ്ധത്തിൽ, ദ്വന്ദ്വയുദ്ധത്തിലുണ്ടായ ശബ്ദം ആഹാരത്തിലൊക്കെ ആകാശത്തിലൊക്കെ ഇങ്ങനെ വിഹരിക്കവേ രണാലോകൗത്സുക്യാത് സുരസംഖ്യേ മിളതി ദ്രുതം സന്ധ്യാതഃ പ്രഥമം അമും നിരുന്ധ്യാഹ ഇതി ധാത്രാ ജഗദിഷേ. രണാലോകോത്സുക്യാത്, രണാലോകോത്സുക്യാത് എന്താണത്? ആ യുദ്ധം കാണാനുള്ള കൗതുകത്താൽ ആരൊക്കെ? സുരസംഖ്യേ മിളതി, ആ ദേവന്മാര് മിളതി കൂട്ടം കൂട്ടമായിട്ട് വന്നു ചേർന്നു കൊണ്ടിരിക്കുന്നു. അപ്പം ഭഗവാനും അസുരനുമായിട്ടുള്ള യുദ്ധമാണ്. അത് കാണാൻ വേണ്ടിയിട്ട് ആ ദേവലോകത്തില് ദേവന്മാര് കൂട്ടം കൂട്ടമാന്ന് വെച്ചാൽ ആകാശം വരെ ഇതിൻ്റെ ശബ്ദം കേൾക്കാമായല്ലോ, ദ്വന്ദ്വയുദ്ധത്തിൻ്റെ ഗതകൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന ശബ്ദം. അതുകൊണ്ട് ആ ദേവന്മാർ കൂട്ടം കൂട്ടമായി വന്നു ചേർന്നു കൊണ്ടിരിക്കെ ദ്രുതം സന്ധ്യാതഃ പ്രഥമം അമും നിരുന്ധ്യാഹ ഇതി ധാത്രാ ജഗദിഷേ. ദ്രുതം പെട്ടെന്നാവട്ടെ, പെട്ടെന്നാവട്ടെ, പെട്ടെന്ന് കഴിയട്ടെ. ദ്രുതം സന്ധ്യാതഃ പ്രഥമം സന്ധ്യയാകുന്നതിന് മുമ്പേ, സന്ധ്യാതഃ എന്ന് പറഞ്ഞാൽ സന്ധ്യയാകുന്നതിന്, പ്രഥമം മുമ്പേ, സന്ധ്യയാകുന്നതിന് മുമ്പേ, അമും നിരുന്ധ്യാഹ മുമ്പേ തന്നെ ഇവനെ നിരോധിക്കണമേ, ഇവനെ അങ്ങ് തട്ടിക്കളഞ്ഞേക്കണം, കൊന്നു കളഞ്ഞേക്കണം ഇതി ധാത്രാ ജഗദിഷേ എന്ന് ബ്രഹ്മാവ് ഭഗവാനെ ഉണർത്തിച്ചു, ഭഗവാനോട് ഉണർത്തിച്ചു. എന്നുവെച്ചാൽ സന്ധ്യ ആയി കഴിയുമ്പം ഈ അസുരന്മാർക്ക് ബലം കൂടും എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ സന്ധ്യ ആയി കഴിഞ്ഞ് വീണ്ടും യുദ്ധം ചെയ്യുകയാണെങ്കിൽ ഭഗവാൻ ഇതെല്ലാം അറിയാവുന്നതാണ്. എന്നാലും ആ ബ്രഹ്മാവ് അതൊന്ന് ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ പറയുകയാണ്, ഭഗവാനെ സന്ധ്യയാകുന്നു, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവനെ അങ്ങ് തട്ടിക്കളഞ്ഞേക്കുക, അവനെ അങ്ങ് നിരോധിച്ചേക്കുക എന്ന് ആ ബ്രഹ്മാവ് ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഭഗവാനെ.
അപ്പൊ ഈ യുദ്ധത്തിന് ഒരു രീതിയുണ്ടല്ലോ. ഒരാൾ ഗദ എടുക്കുകയാണെങ്കിൽ മറ്റേയാളും ഗദ എടുക്കുക. ഒരാൾ വാളാണ് യുദ്ധം ചെയ്യാൻ എടുക്കുന്നതെങ്കിൽ അടുത്തയാൾ വാളാണ് യുദ്ധം ചെയ്യാൻ എടുക്കുക. ഒരു ആയുധവും ഇല്ലാത്തവൻ്റെ അടുക്കെ ആയുധവുമായിട്ട് യുദ്ധം ചെയ്യാൻ പാടില്ല. അതൊക്കെയാണ് ആ യുദ്ധത്തിനുള്ള ഒരു മുറ. അപ്പം അസുരൻ ഗദയുമായിട്ട് വന്നപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? ഒരു ഗദ തന്നെ എടുത്തു, ഒരു മുട്ടൻ ഗദ തന്നെ എടുത്തു. അതാണ് ആ ദൈത്യന് ഗദാപാണിയായിരുന്നതിനാൽ ഭഗവാനും ആ ഒരു മഹത്തായ ഭഗവാന്റെ ഗദയുടെ പേരെന്താണ്? കൗമോദകി എന്നാണ് പറയുന്നത്. ആ കൗമോദകി എന്ന് പറയുന്ന ഗദയോട് കൂടിയിട്ടാണ് ഭഗവാൻ യുദ്ധം ചെയ്യാൻ ആരംഭിച്ചത്. അപ്പൊ രണ്ടുപേരുടെയും ഗദകളുടെ ആ താടനം കാരണം ആ അണ്ടകടാഹം മുഴുവൻ ഘടകട ഘടകട എന്നുള്ള ശബ്ദം കൊണ്ട് നിറഞ്ഞു. അദ്ദേഹത്തിന് ഭഗവാൻ എന്തുവാ, ഇതൊക്കെ ഒരു വെറും കളി മാത്രമാണ്. അതാണ് ക്രീഡ എന്ന് പറയുന്നത്. ഭഗവാൻ വെറും ഇതൊക്കെ ഒരു കളി മാത്രമാണ്. അപ്പൊ ആ അങ്ങ ഭഗവാന്റെ കളിയായിട്ട് ആ നടത്തുന്ന ആ യുദ്ധ ഉത്സവം കാണാൻ വേണ്ടിയിട്ട്, ആ സന്തോഷിക്കുവാൻ വേണ്ടിയിട്ട് ആ ദേവലോകത്തിലെ സുരസംഘം മുഴുവൻ വന്ന് നിരന്നിരിക്കുന്ന സമയം ആരാ? നമ്മുടെ ധാതാവ് ബ്രഹ്മാവ് അപേക്ഷിക്കുകയാണ്, ഭഗവാനെ സന്ധ്യയ്ക്ക് മുമ്പേ ഇവനെ നിഗ്രഹിച്ചാലും എന്ന് അപേക്ഷിക്കുന്നു. ഗദാപാണൗ ദൈത്യേ ത്വമപി ഹി ഗൃഹീതോന്നതഗദോ നിയുദ്ധേന ക്രീഡൻ ഘടഘടരവോത്ഘുഷ്ടവിയതാ രണാലോകോത്സുക്യാത് മിളതി സുരസംഘേ ദ്രുതമമും നിരുന്ധ്യാ സന്ധ്യാദ പ്രഥമമിതി ധാത്രാ ജഗദിശേ.